ഏഹ് സാരല്ലടാ ചെറിയൊരു തലർക്കം പോലെ മോനതുകാരിയാക്കണ്ട പോയി കിടന്നോ എടാ ഇങ്ങോട്ട് നോക്കി കത്ത് പോയി വണ്ടി വിളിച്ചോണ്ടു വാടാ

പെട്ടെന്ന് ചെയ്യണം ഗ്രോത്ത് ഉണ്ടോന്നൊരു സംശയം ഗ്രോ ഗ്രോത്തോ എന്നെ കൊണ്ട് ശല്യ ആയില്ലേ ഇടക്കുഞ്ഞാൻ വീടേലും റെഡിയില്ല മുജീവ് കൊടുക്കാനുള്ള കൂടെ തന്നെ സ്പോട്ടില് തരാന്ന എപ്പോ പാത്തിടെ കല്യാണം കഴിഞ്ഞു ഒരാഴ്ച മതിയാവോ ഏ അത് പോരടാ നാളെ തന്നെ ചെക്ക് ചെയ്യണം ഡോക്ടർ പറഞ്ഞാ പാത്തി ഉറങ്ങിണ്ടാവു വാ നോക്കെല്ലാം പൈസ മേടിക്കാൻ പോരാ അവിടെ ഒന്ന് കറങ്ങാനോ നിക്കരുത് നട്ടപ്പാ അതിരയ്ക്ക് ഞാൻ എന്ത് കറങ്ങാനാ അവിടെ റിഞ്ഞിരുന്ന കല്യാണം വരെ ബുദ്ധിമുട്ടു Allah dayı! Hayır, kızım. Hanım. Tanglını Hazır. Sinterope. Ali Yaltarine'de. Roya. Ne koyuyorsun boya?

ോക്കാലോ പോവാണു ആ പോണ് നോക്കു ചിലപ്പോ പറയാൻ പറ്റില്ല പ്രാധാന്യ ഇന്നത്തേക്കിനി സംശയിക്കാനൊന്നുമില്ല. ഭയങ്കര റിസ്കാട്ടോ. ഒരു ബൈനോക്കുൽ വെറ്റിയാനേ. അത് വെറ്റിയതെങ്കിലും മരത്തിന്റെ മുകളിൽ കയറി നോക്കാം. അവിനെ എവിടെന്നാടാന്റെ കൈയിലാ കാശേ? അല്ല അപ്പോ ആടും കോഴിയും തങ്ങളെ അത് ഞാൻ മൂച്ചിക്കാക്ക കൊടുത്തടാ. കൊടുത്തു. ഹും. ആ. ചാലേടാ. വേറെന്തെങ്കിലും വേണ്ടാ നമുക്ക്. ഇങ്ങട്. അബേ നിക്ക് നിക്ക്. എടാ നിന്നെ നി കാണന്ന് വെച്ചതല്ലേടാ. ഞാനും. ഇത്രനേരം അത്യാവശ്യ വന്നണ്ടട്ടോ. ഇങ്ങട്ന്നോനാ ശരി. എടാ എടാ നിക്ക് നിക്ക്. Meneer Klaar in zich, meneer Kondo. Hmm. രണ്ടരക്ക് ബാങ്ക ഈ നട്ടപ്പാതരയ്ക്ക് മുക്കി ഭ്രാന്തയാതാ ഈ സമയത്ത് ആരട ചാ ഇല്ലടും പോയി ഇവൻ ഇങ്ങനെ കുന്തം പോലെ നിന്നാ എന്താ ചെയ്യ എന്തിനാ നീ പാംഗു വിളിച്ചേ അല്ല നമുക്ക് നമ്മുടെ ചായക്കടയിൽ എല്ലാരും കൂടെ തീറ്റയും കാശും കൊടുത്തു പിന്നെ വഷളാക്കി ഏതു നേരം ഒരു പണിക്ക് പോവാതെ തങ്ങളെ വരെ നോക്കി പള്ളിയുടെ മുന്നിലാണ് മാറിയേ ഇവരെ കൂടി ഞാൻ പറയിക്കാം എനിക്കൊരു കാര്യം പറയാനോ ഇപ്പൊ മക്കത്ത് എത്രയായി സമയം മക്കത്തോ എന്തിനത്ത അതൊക്കെ ഉണ്ട് എന്നാ ഈ ദുരിയാവിൽ എവിടെയോ ഇപ്പൊ സുഭകിയായിട്ടുണ്ട് ഇദ്ദേഹത്തെ ആരും ഒന്നും ഉപദ്രവിക്കരുത് എനിക്കതേ പറയാനുള്ളൂ മുക്രിക്ക് സമാധാനല്ല ഈ വട്ടനക്ക് പിടിച്ച് പള്ളി കയറ്റിട്ട് വേണ്ടേ ഒന്നിലേക്ക് ഈ പാതിരാത്രിക്ക് ആരെങ്കിലും അത് ഞങ്ങൾ നാളായി സത്യങ്ങൾ എന്ത് സത്യം ഞാൻ പറയാം ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താണ് ആദ്യം പറഞ്ഞത് നോക്കുമ്പന്താ മയ്യത്തായ മനുഷ്യൻ നെഞ്ചും പിരിച്ചു എണീറ്റ് നിൽക്കുന്നു തുണി എടുത്തു കൂടെലും എന്നെ ഒരു നോട്ടം ഞാൻ ആ കിടങ്ങലില് കാക്കകളെല്ലാം പറന്നുപോയി അങ്ങനെ ആ കാക്ക ഒത്തിൽ നിന്ന് കൊടുക്കണേ ദേ പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം നേരം വെളുത്ത ഈ വട്ടനെ ബംഗാളിലൊക്കെ ട്രെയിൻ കയറ്റി വിട്ടോളാം മനസ്സിലായോ അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി നിങ്ങൾക്ക് വിശ്വാസം അല്ലെങ്കിൽ വേണ്ട ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ വേണം മംഗളാടിക്കോ ഏ നിങ്ങൾ ആരും ഈ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കണം ഓ ഞങ്ങൾക്ക് വിശ്വാസം അതെ ഇവിടെ നടക്കൂല ഇവിടെ തന്നെ പിന്നെ ഒന്ന് തപ്പി വെക്കാ മതി സാധനം കിട്ടും അരഞ്ഞിച്ച് തരാ അല്ലാതെ മുടക്കല് നടക്കൂല ബംഗാളി എത്രയും വേഗം ബംഗാളിലേക്ക് കടത്തണം പെരുമാറി എപ്പോഴും കാവൽ വേണം അല്ലെ ബംഗാളിലേക്ക് കടത്തും ആദ്യം നാട്ടുകാരുടെ വിശ്വാസം പിടിച്ചു വരണം വിശ്വാസികൾ കൂടിയാ പിന്നെ അവർക്ക് വയ്യ തൊടാൻ കൂടി കിട്ടൂല ഇങ്ങനെ ഊതണം തുപ്പല്ല ഊത്ത് ഊത്ത് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും തന്ന തേമ്മിട്ട് തുറക്കുക ഇതിലേക്കിടുക ശ